സ്വർണ്ണ വ്യാപാരിയായ അരുൺ മാർക്കോസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അരുൺ മാർക്കോസ്, ഈ സ്വർണത്തിന്റെ വില ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളിലൊക്കെ ഈ കുറഞ്ഞും കൂടിയുമാണ് നിന്നിരുന്നതെങ്കിൽ ഇന്നിപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഇങ്ങനെ ഒരു വർധനവ് തന്നെയാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം തൊണ്ണൂറ്റി ഏഴായിരം രൂപ വരെ സ്വർണത്തിന് വില എത്തിയിരുന്നു. ഇന്നിപ്പോൾ തൊണ്ണൂറ്റി നാലായിരത്തി ഇരുന്നൂറ് രൂപയുമായിട്ടുണ്ട്. ഈ സ്വർണ്ണ കുതിപ്പിലേക്ക് തന്നെയാണോ ഈ തൊണ്ണൂറ്റി ഏഴായിരവും കടന്ന സ്വർണത്തിന്റെ വില പോകുന്ന ലക്ഷണങ്ങളാണോ കാണുന്നത്?
ഇന്ന് രാവിലത്തെ വിലയെ സംബന്ധിച്ച് വില ഉയര കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയായിരുന്നു കാണിച്ചിരുന്നത്. പക്ഷെ നിലവിൽ വീണ്ടും ഒരു കുറവിന്റെ ഒരു ട്രെൻഡ് കാണിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും വില കുറയുന്ന ഒരു രീതിയാണ് കാണുന്നത്. അത് ജെറോം പവലിന് പകരക്കാരനായി കെവിൻ ഹാസറ്റ് വരുന്നു. അത് പ്രസിഡന്റ് ട്രംപിനെ പിന്തുണയ്ക്കുന്ന ആളാണ്. അതുകൊണ്ട് അടുത്ത മാസം ഇരുപത്തഞ്ച് ബേസിക് പോയിന്റ് കുറയ്ക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് വിപണികളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി കൂടുതൽ ഈ തീരുവയിലൊക്കെ വെട്ടിക്കുറവുകൾ ഉണ്ടാവാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ സെൻട്രൽ ബാങ്കുകൾ ഒക്കെ ഈ ഇ ടി എഫ് വാങ്ങുന്നത് ശക്തമായ രീതിയിൽ തുടരുന്നുണ്ട്. അതൊക്കെയാണ് ഇപ്പോ ഈ സ്വർണത്തിന്റെ ഒരു കുതിച്ച് ഒരു ഇന്നൊരു വർധന ഉണ്ടായ ഒരു സാഹചര്യം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വർധനവ് ഈ ശക്തമായ രീതിയിൽ കുതിച്ചു കയറും എന്നുള്ള ഒരു ട്രെൻഡ് പറയുന്നുണ്ട്. പക്ഷേ അപ്പൊ തന്നെ അതിനോടൊപ്പം തന്നെ വില ചിലപ്പോ വീണ്ടും കുറയാനുള്ളൊരു സാധ്യതയും പറയുന്നുണ്ട്. അതുകൊണ്ട് ആരുടെയും തന്നെ ഒരു വ്യാപാര മേഖലയിലുള്ള ആർക്കും തന്നെ ഈ സ്വർണ്ണ വിലയെ സംബന്ധിച്ച് ഒരു പ്രഡിക്ഷനും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാൻ സാധിക്കില്ല.
അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കൊക്കെ കടക്കുമ്പോൾ സ്വർണ്ണവില ഉയരാനും കുറയാനും സാധ്യതയുണ്ടെന്നാണല്ലേ?
അതായത് ഉയരും എന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം ഒരു ലക്ഷത്തിന് മുകളിലേക്ക് സ്വർണ്ണവില രണ്ടായിരത്തി ഇരുപത്തി ആറ് കൂടി എത്തുമെന്നാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ ഇതുവരെയുള്ള പ്രവചനങ്ങളെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ടാണ് സ്വർണ്ണവില കൂടുന്നത് കുറയുന്നത്. കാരണം ഒരു മാസം മുൻപ് ഒരു ലക്ഷം കടന്ന് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിരുന്ന സ്വർണ്ണവില വീണ്ടും താഴ്ചയിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ വീണ്ടും ഇപ്പോ പിന്നെ വേരിയേഷൻ കൂടു കൂടുന്നതിനോടൊപ്പം തന്നെ കുറയുന്ന ഒരു സാഹചര്യവും നില നിലനിൽക്കുന്ന ഒരു ഇതാണ് ഒരു ട്രെൻഡാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഈ ട്രെൻഡുകളെയൊക്കെ നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാൻ സാധിക്കില്ല. ഒരു പിന്നെ അങ്ങനെ ഒരു വിദൂര സാധ്യതയാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇപ്പോൾ നിലവിലെ കണക്കനുസരിച്ച് ഒരു ലക്ഷത്തിന് മുകളിലേക്ക് പോകാനൊരു സാധ്യത പറയുന്നുണ്ട്. പക്ഷെ നിലവിൽ തൊണ്ണൂറ്റിനാലിനോടടുത്തൊരു വിലയല്ലേ നിൽക്കുന്നുള്ളൂ. അതുകൊണ്ട് അത് എത്ര കണ്ട് പ്രായോഗികമായി വരുമെന്ന് പറയാൻ സാധിക്കില്ല. പിന്നെ എല്ലാ വർഷവും ഏകദേശം ഒരു പത്ത് ശതമാനത്തോളം സ്വർണ്ണ വിലയിലൊരു വർധനവ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കാണുന്ന സ്ഥിതിക്ക് ഒരു പക്ഷേ ഈ പ്രഡിക്ഷനൊക്കെ സാധൂകരിക്കത്തക്ക രീതിയിൽ അല്ലെങ്കിൽ പ്രഡിക്ഷനെയൊക്കെ കവർ ചെയ്ത് ചിലപ്പോൾ ഒരു ലക്ഷത്തിന് മുകളിലേക്ക് പോകാൻ സാധിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ തരത്തിലാണ് ഇപ്പോ സ്വർണ്ണ വിലയുടെ ട്രെൻഡ് പോകുന്നത്.
ഈ സ്വർണ്ണവില ഉയർന്നത്, അതായത് അതായത് ഈ തൊണ്ണൂറ്റി ഏഴായിരം രൂപ വരെയൊക്കെ സ്വർണ്ണവില എത്തിയത് ആളുകൾക്ക് ആശങ്കയായിരുന്നുവെങ്കിൽ പോലും തിരിച്ച് ഒരു എൺപത്തി എണ്ണായിരം രൂപകളിലൊക്കെ വരുന്നതൊക്കെ ആൾക്കാർക്ക് സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ആശ്വാസമായിരുന്നു.
ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ എന്നാൽ വീണ്ടും അവിടുന്ന് സ്വർണ്ണവില കുതിച്ചുയരുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ ജുവലറികളിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ വർധനവാണോ രേഖപ്പെടുത്തുന്നത്? കാരണം ഇനിയിപ്പോൾ ഒരു ലക്ഷത്തി ഇനി വീണ്ടും സ്വർണം കുറയുന്നില്ല, അത് കൂടി തന്നെ നിൽക്കുന്നു എന്നുള്ളൊരു ബോധ്യം ആളുകളിൽ വന്നിട്ട് ഈ വിലയിലെങ്കിലും സ്വർണം വാങ്ങണമെന്ന് കരുതി എത്തുന്നവരാണോ അധികവും?
സ്വർണം പിന്നെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ഇപ്പോൾ എത്തുന്ന കൂടുതൽ ആളുകൾ സ്വർണം വിൽക്കുന്നതിനുള്ള ആയിട്ടുള്ള ആളുകളാണ് കൂടുതൽ എത്തുന്നത്. സ്വർണം വാങ്ങാനുള്ള ആളുകൾ ഇപ്പോഴും കൺഫ്യൂഷനിലാണ്. വീണ്ടും വില തൊണ്ണൂറുകളിലേക്കൊക്കെ കുറയും എന്നുള്ള ഒരു ചിന്ത, അല്ലെങ്കിൽ ആ മാർക്കറ്റ് സ്റ്റഡിയിൽ നിന്ന് അല്ലെ ഓരോ പിന്നെ മാധ്യമങ്ങളിലൂടെ ലഭിക്കുന്നതനുസരിച്ച് ആളുകൾ വീണ്ടും പണം മുടക്കി അവരുടെ പർച്ചേസിംഗ് പവർ നിലവിൽ വളരെ കുറവാണ്. അതുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ സ്വർണം വാങ്ങാനായിട്ട് ജുവലറിയിലേക്ക് എത്തുന്ന ഒരു രീതികൾ കുറഞ്ഞു. കൂടുതലും എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങുന്നതിനും അല്ലെങ്കിൽ കയ്യിലുള്ള ആഭരണങ്ങൾ വിറ്റ് പണമാക്കുന്നതിനുമാണ് കൂടുതൽ ആളുകൾ വരുന്നത്. അതൊരു വലിയൊരു ട്രെൻഡായിട്ട് തന്നെ കൂടുതൽ ഒരുപാട് ആളുകൾ വിപണിയിലേക്ക് സ്വർണം വിറ്റഴിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കാണുന്നത്. അതിൽ പോലും ആളുകൾ ഇങ്ങനെ വില പല ആളുകളും ദിവസങ്ങളോളം വില തിരക്കിയിരുന്നിട്ട് വരുന്ന ഒരു സ്ഥിതിയുണ്ട്. പക്ഷെ അവരും ആശങ്കയിലാണ്. കാരണം ഇന്ന് ചോദിക്കുമ്പോൾ കിട്ടുന്ന വില നാളെ കിട്ടണമെന്നില്ല. രണ്ട് ഓരോ ദിവസവും പത്ത് നൂറ് രൂപയും നൂറ്റമ്പത് രൂപയും കുറയുകയും കൂടുകയും ചെയ്യുന്നത് കൊണ്ട് ഉറച്ചൊരു വിശ്വാസത്തിൽ ഇനി കൂടിയേക്കാമെന്നുള്ള തരത്തിൽ കയ്യിൽ അത് കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥിതി നിലവിലായിട്ടില്ല. അതുകൊണ്ട് ആളുകൾ കൂടുതൽ വിൽപ്പനയ്ക്കായിട്ട് ജ്വല്ലറികളെ ആശ്രയിക്കുന്നുണ്ട്.
ശരി, വളരെയധികം നന്ദി ശ്രീ അരുൺ മാർക്കോസ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.